അവിടുന്ന് വരുന്ന പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് ഇവിടെ എന്താ പണിതുകൊണ്ടിരിക്കുന്നത്, വഴി എങ്ങനെയാണ്, ഇതൊന്നും അറിയത്തില്ല. ഒരു മുന്നറിയിപ്പേലും അധികാരികൾക്ക് വെക്കാമായിരുന്നു.
മോശമായതുകൊണ്ട് യാത്രയ്ക്കൊക്കെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്കൊക്കെ ഡിസ്കിന് കംപ്ലൈൻ്റ് ഉള്ളവരാണ്.
ഓ.
ഒരു മിനിറ്റിൽ ഒരു പത്ത് അറുപത് കാറെങ്കിലും പോകും. കാറാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. ഇത് എത്ര കാർ പോകണം ഇതുണ്ട് ഈ പിള്ളേരൊക്കെ പോകുന്നു, എന്ത് അപകടാവസ്ഥയാണ്. അത് തികച്ചും റോഡ് നിർമ്മാണത്തിന്റെ അപാകതയുണ്ട്. പക്ഷെ മുകളിലേക്ക് കയറിപ്പോയാൽ മൊത്തം കുഴിയാ സൈഡ്.
മേളിൽ നിന്ന് ആളുകൾ ചുമ്മാ സ്പീഡിൽ വന്നിട്ട് ഇവിടെ ബ്രേക്ക് ഉള്ളായി തട്ടലായി മുട്ടലായി അത് തന്നെ പരിപാടിയുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ
ഇടുക്കിയിൽ നിന്ന് വരുന്ന വണ്ടികളെല്ലാം ചറപറ ഒരു ജീവൻ ഉപേക്ഷിച്ചാണ് ഇത് യാത്ര ചെയ്യുന്നത്. പണി തുടങ്ങിയ പിന്നെ ഈ വലിയ അപകടമായിട്ടിതേ ഉള്ളൂ.
ആ.
എന്നാലും ചെറിയ ചെറിയ തട്ടലും മുട്ടലും.
വഴി വളരെ മോശമായ അവസ്ഥയല്ലേ, അപകടങ്ങൾ നിത്യസംഭവങ്ങളായിക്കൊണ്ടിരിക്കുന്നു.
അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് വാൾ വെക്കാതെ പണി പൂർത്തി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി ആളുകൾക്ക് സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ ഇനിയും അപകടങ്ങളുണ്ടാകാനുള്ള. അത് ഭാരവണ്ടികൾ കയറി തന്നെയാണ് പലപ്പോഴും ഈ ഗൂഗിൾ മാപ്പ് നോക്കി വരുന്ന ആളുകൾ വഴി തെറ്റിയൊക്കെ വരുന്നത്. അപ്പോൾ അത് വണ്ണപ്പുറത്തുനിന്ന് തന്നെ ഈ ഹൈറേഞ്ച് തുടങ്ങുന്നവർക്ക് തന്നെ അത് തിരുത്തി ആവശ്യമായ.
വണ്ണപ്പുറം നാൽപ്പത് ഏക്കർ നയാര പമ്പിന്റെ സമീപമുള്ള പാലമാണിത്. നമ്മുടെ ഹൈറേഞ്ചിന്റെ കവാടത്തിലേക്ക് കടന്നു പോകുന്ന ഒരു മെയിൻ വഴിയാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പാലം പണിയാൻ വേണ്ടി കുറെ നാളായി. ഇപ്പൊ ഈ ഒരു പാലം കുറെ നാളുകൾ ശേഷം പക്ഷെ ഇവിടെ ഈ ഒരു വഴി യോഗ്യമായിട്ട് ഇതുവരെ ഒന്നും ശരിയാക്കിയിട്ടില്ല. അധികാരികൾ മേളിലേക്ക് പോകുന്ന ഹൈറേഞ്ചിലേക്ക് പോകുന്ന ആൾക്കാർക്ക് ഒരു സൈൻ ബോർഡ്, വ്യക്തമായ സൈൻ ബോർഡ് പോലും ഇല്ലാതെ ഇവിടെ നിന്ന് ഇപ്പൊ നിരവധി വാഹനങ്ങൾ ഈ പ്രദേശത്തേക്ക് അ- അപകടത്തിൽപ്പെടുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ ഒരു പ്രദേശത്ത് ആ, നല്ലൊരു സൈൻ ബോർഡ് ഉണ്ടാക്കുക, പിന്നെ ഈ ഒരു വഴി പെട്ടെന്ന് തുറന്നു കൊടുക്കുക. ഇപ്പൊ ഞാനിവിടെ നിൽക്കുമ്പോൾ തന്നെ എത്ര വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകണമെന്ന് അറിയാമോ? പക്ഷേ ഒരു ഗതാഗത യോഗ്യമായ ഒരു വഴിയല്ല മേളിലേക്കുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ആ, വഴിയുടെ ഒരു കാര്യങ്ങളെ പറ്റി ഒരു അവയർനെസ്സും ഇല്ലാതെയാണ് ഈ ഒരു വഴി തുറന്നു വിട്ടിട്ടുള്ളത്. ഹൈറേഞ്ചിന്റെ കവാടം, അതായത് ഹൈറേഞ്ചിനെ ഒരുപാട് ആശ്രയിക്കുന്ന ആ, ഒരു വഴി തന്നെയാണ്. ഇപ്പൊ തൊടുപുഴ പോകാനുള്ള ഒരു മൂവാറ്റുപുഴ എറണാകുളം സൈഡിലേക്ക് പോകുന്ന ആൾക്കാരെല്ലാം വെൺമണി, കഞ്ഞിക്കുഴി, പഴയരിക്കണ്ടം, ആ, ചേലച്ചോട്, മുരിക്കാശ്ശേരി, അങ്ങനെ കട്ടപ്പന വരെയുള്ള ആൾക്കാർ ഇപ്പൊ ഈ ഒരു വഴിനെ ആശ്രയിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് രാജാക്കാട്, രാജകുമാരി, അങ്ങനെ ഒരു ഒരുപാട് ആൾക്കാർ ഈ വഴിനെ ആശ്രയിച്ച് ആ, കഴിയുന്നുണ്ട്. പക്ഷെ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇത് ഈ ഒരു വഴിയുടെ കോലം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. ശരിക്കും മഴ പെയ്ത് കഴിഞ്ഞാൽ വലിയ കുളമാണ് ഇവിടെ. അപ്പൊ ബൈക്കുകാർക്കാണ് ഏറ്റവും വലിയ ദുരിതം. ഒരു വണ്ടി നമ്മൾ പെട്ടെന്ന് ശരിക്കും പറഞ്ഞാൽ ഇത് ഈ ഒരു പണി നടക്കണമെന്നുള്ളൊരു ബോർഡ് പോലും ഈ കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു വലിയ അപകടം നടന്നതിന് ശേഷമാണ് ഇവിടെ കൊണ്ടുപോയി സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ അധികാരികൾ കണ്ണു തുറക്കുക, ഇതിനുള്ള പ്രതികരിക്കുക, നാട്ടുകാരെല്ലാം നിങ്ങൾ വീഡിയോ എല്ലാം ഷെയർ ചെയ്യുക.
ഇങ്ങനെ ശരിയായിട്ട് പോകണം.
ഈ ആ, ഇതിന്റെ ഈ റോഡ് പണി തുടങ്ങിയിട്ട് കുറെ നാളല്ലേ? ഇതിന്റെ അപകടങ്ങൾ എങ്ങനെയുണ്ട് ചേട്ടാ ഇവിടെ?
ഇവിടെ ഭയങ്കര അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്.
ആ, നിങ്ങളിപ്പോ ഇവിടുത്തെ ഈ ശരിക്കും പറഞ്ഞാൽ കടയുടെ ഈ വഴിയുടെ നേരെ ഓപ്പോസിറ്റിലാണ് പ്രശ്നമുള്ളത്.
തന്നെയല്ല, ആ
എന്നിട്ട് ഇത് തന്നെ ശരിക്കും ഈ കഴിഞ്ഞ ദിവസം അപകടത്തിനെ പറ്റി എന്നാ പറയുന്നത്?
കഴിഞ്ഞ ദിവസം ഇവിടുന്ന് വണ്ടി കയറിപ്പോയി.
ആ
വണ്ടി പോയി ഗൂഗിൾ നോക്കിയാ പോയത്.
ആ
പക്ഷേ അത്രയും ലോഡ് മുട്ടി ഇവിടെ ഈ കയറ്റ റോഡിന്റെ അപാകത മൂലം, റോഡിന്റെ നിർമ്മാണ റോഡിന്റെ അപാകത.
ശരിക്കും നമ്മുടെ റോഡിന്റെ പ്രശ്നം തന്നെയല്ലേ ഈ ഒരു അപകടങ്ങൾക്ക് കാരണം?
അതെ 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 ആ ആ അതെ. അപ്പൊ അങ്ങോട്ട് പോയി എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ കുഴിയൊക്കെ പിടിച്ച് കിടക്കുന്ന റോഡാണ്. ഇത് വാഹനം നന്നായിട്ട് ഇഷ്ടംപോലെ വാഹനം.
അല്ലെ, നമ്മുടെ ഈ ഈ ഒരു പാലം പണിയാൻ തുടങ്ങിയിട്ട് എത്ര നാളായിട്ടുണ്ടാവും?
ഇതിപ്പോ ഒരു ആറ് മാസമായി ഇടിഞ്ഞു പൊളിഞ്ഞ് പോയതാ.
ആറ് മാസമായുള്ളൂ ഇടിഞ്ഞു പോയിട്ട്.
ആ
അല്ല, ഇടിഞ്ഞു പോയത് ഈ ഭാരവാഹനങ്ങൾ കയറി പോയതുകൊണ്ട് തന്നെയല്ലേ ഇപ്പൊ ഇടിഞ്ഞു പോയത്?
അതെ.
അല്ല, അന്നേരം ഭാരമാണെന്ന് പറഞ്ഞാൽ അന്ന് ഈ കല്ല് കൊണ്ട് വെച്ചിരിക്കുകയെ ആദ്യം ആദ്യ ആദ്യകാലത്തുള്ള നിർമ്മാണമായിരുന്നല്ലോ.
ഓ,
പക്ഷേ വൃക്ഷമായിരുന്നു. ആ വൃക്ഷമായപ്പോഴാണ് ഇടിഞ്ഞു പോയി വണ്ടി സഹിതം താഴെ പോയി.
വണ്ടി താഴെ പോയിട്ടുണ്ട്.
ആ എന്നിട്ട് പിന്നെ അത് പൊക്കിയെടുത്ത് കൊണ്ടുപോയത്.
ഓ,
അതിന് ശേഷം രണ്ടാമത് കല്ലിട്ട് പണിതാണ്. ഈ ഒരു പോർഷൻ പണിതു. അതൊരു പണിതിപ്പോൾ പത്ത് നാൽപ്പത് ദിവസമായി. വേണമെങ്കിൽ ലോഡ് ലോഡ് കയറ്റി വിടാം.
ആ ഇപ്പൊ കൊറേ ഇപ്പൊ ഇത് പണി ഇത് പണി തീർന്നിട്ട് തന്നെ രണ്ട് ഓരോ മാസത്തിന് മേളിലായില്ലേ ഇപ്പൊ ഈ പണി തീർന്ന് കിടന്നിട്ട്?
ആ
വണ്ടി കയറ്റി വിടാവുന്ന പ്രായോഗികമായല്ലോ.
അതെ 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 ഈ വാഹനം പോകണുണ്ടോ? അപ്പൊ
ഒരു വണ്ടിക്ക് ശരിക്കും പറഞ്ഞാൽ കടന്നു പോകാൻ പോലും പറ്റില്ല. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു സൈൻ ബോർഡ് ഉണ്ടാക്കി വെച്ചിട്ടില്ലല്ലോ.
ആ അത് തന്നെ. ആ അതുമില്ല. അതൊക്കെ ഇവിടെ
അപ്പൊ മേളിൽ നിന്ന് പോരുന്ന വേറെ പുറത്തുനിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ ശരിക്കും അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ളതല്ലേ അത്?
അതെ പിന്നല്ലേ, അതുകൊണ്ട് അവർക്ക് അറിയില്ല ഒന്നും. അയ്യോ, അത് അവരുടെ ഉത്സാഹക്കുറവാണ്, നിരുത്സാഹമാണ്.
അതെ.
ഉം, അതുകൊണ്ടാണ്. അപ്പൊ അവിടുന്ന് ആ വണ്ടി വന്നിട്ട് അവൻ ബ്രേക്ക് വിട്ട് കൊടുക്കുന്ന കിട്ടില്ല, വളം മുഴുവൻ കുഴിയാ. അവിടെ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ അവിടെ വണ്ടി കണ്ടു, കണ്ണെടുത്ത് നോക്കുമ്പോൾ വണ്ടി അതേ എന്ന് പറഞ്ഞ് ഇവിടെ വന്നു പോയി.
ആക്സിഡന്റ് ഉണ്ടാകുമ്പോ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു.
ആ ഉണ്ട്.
അതല്ലേ?
ആ രാവിലെ തന്നെ ആറ് ആറേകാലായി കാണും.
ആൾക്കൊന്നും പറ്റിയില്ല അല്ലേ? അതല്ലേ?
ആയിരുന്നു ഒരാളെ എനിക്ക് ഡ്രൈവറുണ്ടായിരുന്നുള്ളൂ, കമ്പിയായിട്ട് പോണതല്ലേ. അപ്പോൾ ആ ആ കണ്ണെടുത്ത് നോക്കുമ്പോൾ അതേ വഴി നേരെ അങ്ങോട്ട് പോയി. ഇങ്ങോട്ട് വീഴുന്നെങ്കിൽ ഇവിടെ ഒന്നും മണ്ണിട്ടിട്ടില്ല. മണ്ണ് ഇവിടെ ഇട്ട് ഇട്ടില്ലായിരുന്നെങ്കിലുണ്ടല്ലോ ആ ഇവിടെ വന്ന് അപകടം ഉണ്ടായതിന് കൂപ്പ് കുത്തിപ്പോ ക്യാബിൻ പുറകോട്ട് മടങ്ങും,
മണ്ണ് മണ്ണ് മണ്ണിട്ടില്ലാണ് ശരിക്കും പറഞ്ഞാൽ വഴിയാന്ന് അറിയാണ്ട് നേരെ ഒന്ന് അങ്ങോട്ട് ഒന്ന് വീഴുള്ളൂ അല്ലേ?
ആ വീഴുള്ളൂ. ആ അപ്പോൾ ആ ക്യാബിൻ മടങ്ങും, അവന് അപകടം ഉണ്ടാവും, അവൻ മരിക്കും. ഒരു മിനിറ്റിൽ ഒരു പത്ത് അറുപത് കാറെങ്കിലും പോകും.
വഴിയാണ്.
കാറ് അവിടെ ഏറ്റവും കൂടുതൽ പോകും. എം പി എം പി ഉൾപ്പെടെയുള്ള ആള് ടൂ വീലർ.
അതുപോലെ ടൂ വീലർ.
ഇവിടെ ഒന്നോ ഒരു മിനിറ്റ് നോക്കി എത്ര കാർ പോകണം വേണം. ഇതുണ്ട് ഈ പിള്ളേരൊക്കെ പോകുന്നു, എന്ത് അപകടാവസ്ഥയാണ്. അത് തികച്ചും റോഡ് നിർമ്മാണത്തിന്റെ അപാകതയുണ്ട്. പക്ഷെ മുകളിലേക്ക് കയറിപ്പോയാൽ മൊത്തം കുഴിയാ സൈഡ്.
ഇപ്പൊ പകലേക്കാൾ കൂടുതൽ വണ്ടി വരുന്നത് രാത്രിയാ.
അയ്യോ,
അറിയില്ല
പ- രാത്രി ഏറ്റവും കൂടുതൽ പോണേ. പകലത്ര വണ്ടിയില്ല.
അത്ര ആ ടോസ് ടോറസ്
പകല് എന്ന് പറഞ്ഞാൽ ആ വഴി പോകുന്ന വണ്ടികൾ പകലൊക്കെ പോകും. രാത്രി അവിടെ മൃഗശല്യം കൂ- കൂടുതലുള്ള സ്ഥലമല്ലേ, അതുകൊണ്ട് ഇതിൽ വരും.
ഇതിലെ വരും. ടോറസ് ഒരു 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 പത്ത് പതിനഞ്ചെണ്ണം ഒരു എട്ട് മണി കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് മണി വരെ പോകും.
അതിന് തിരുവനന്തപുരം വണ്ടി ഇതേ പോസ്റ്റ് തട്ടി ഇവിടെ കിടന്ന് താഴത്തേക്ക് കൊണ്ടുവന്നു തട്ടിയിട്ട് ഒന്നുമില്ല, താഴെ പോകുന്ന ഞങ്ങളുടെ രാത്രി കയറ്റി വിട്ടെ തിരുവനന്തപുരം വണ്ടി.
ശരിക്കും പറഞ്ഞാൽ അതിന് കൈവരി പോലും ഇല്ല അല്ലേ?
ഇത് മൊത്തം മോളിൽ ഇവിടെ ഇവിടെ സൈൻ ബോർഡ് വെക്കാനുള്ള ലോഡ് വണ്ടി പോകില്ലാന്ന് ഒരു എന്തെങ്കിലും ചെയ്ത് വെക്കുവാണെങ്കിൽ ഇത് ചുമ്മാ കമ്പിയും കൊണ്ട് കയറി വന്ന വണ്ടിയിലെല്ലാം ആക്സിഡന്റ് ഉണ്ടാകും.
അല്ല, ഏറ്റവും ശരിക്കും പറഞ്ഞാൽ വണ്ണപ്പുറ സൈഡിൽ തന്നെ ഒരു ബോർഡ് വെക്കണം,
ബോർഡ് വെക്കണം ഇവിടെ ലോഡ് വണ്ടി ഇത്ര ടൺ മുകളിലുള്ള വണ്ടി കയറി പോരാന്നൊരു എന്തെങ്കിലും സൈൻ ബോർഡ് വെച്ചാൽ കാര്യങ്ങൾ ഓടും.
കടന്നു പോകാൻ പറ്റും. ഓക്കെ,
അല്ലാണ്ട് ഇത് ഇവര് ഇവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചു വന്നേ വഴി തുറന്നു കൊടുക്കാൻ പാടില്ല.
അത്.
സൈൻ ബോർഡ് ഏറ്റവും ആവശ്യമായിട്ട് വെക്കേണ്ട കേസാണ്. കാരണം അവിടെ ഒത്തിരി വണ്ടി അങ്ങോട്ടും പോകുന്ന വണ്ടിയാണ്. വളരെ അപകടം നിറഞ്ഞ വഴിയാണത്. അത് ഏറ്റവും അത്യാവശ്യമായിട്ട് വഴി പൂർത്തീകരിക്കാനാണ് ആവശ്യം.
ഈ വഴി നന്നാക്കാൻ വേണ്ടിയിട്ട് കുറേ നാളായി ഇവിടെ കിടന്ന് പരിശ്രമിക്കാൻ വേണ്ടിയിട്ട്. ഇത് എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കണം. കാരണം അപകടം ഇവിടെ ഈ റോഡിന്റെ സൈഡൊക്കെ ശരിക്ക് കെട്ടി
അപകടങ്ങളെ പറ്റി തന്നെ ഈ സൈഡിനെ പറ്റി തന്നെ പറയാനുള്ളത്.
ഈ സൈഡും അതുപോലെ തന്നെ ഇതിന്റെ സൈഡ് വാള് വെക്കാതെ പണി പൂർത്തി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി ആളുകൾക്ക് സഞ്ചാരയോഗ്യമാക്കിയില്ല ഇനിയും അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഹൈറേഞ്ച് വഴിക്ക് മുൻകരുതൽ മുൻ മറ്റേ സൈൻ ബോർഡ്സ് ഒന്നുമില്ല. അതിനെപ്പറ്റി എന്നാ പറയാനുള്ളത്?
ഭാരവണ്ടികൾ കയറി പോകരുതെന്ന് പല പ്രാവശ്യം അപകടം ഉണ്ടായിട്ട് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടെ വെച്ചെന്ന് അവർ വെക്കുമെന്നും പറയുന്നത് അവിടെ വെക്കുമെന്ന് അവർ പറഞ്ഞത് മുകളിലൊക്കെ വെച്ചിട്ടുണ്ട്.
ഇവിടെ ബോർഡ് ഇതുവരെ ഒന്നുമില്ല. നമ്മുടെ സൈഡിൽ ഒന്നും ഒരു ബോർഡില്ല.
പക്ഷെ അത് ബോർഡ് അവിടെ സ്ഥാപിച്ചിട്ടില്ല. അത് ഭാരവണ്ടികൾ കയറി തന്നെയാണ് പലപ്പോഴും ഈ ഗൂഗിൾ മാപ്പ് നോക്കി വരുന്ന ആളുകൾ വഴി തെറ്റിയൊക്കെ വരുന്നത്. അപ്പൊ അത് വണ്ണപ്പുറത്തുനിന്ന് തന്നെ ഈ ഹൈറേഞ്ച് തുടങ്ങുന്നവർക്ക് തന്നെ അത് തിരുത്തി ആവശ്യമായ ട്രാഫിക് സംവിധാനം ഏർപ്പെടുത്തണം.
ഇവിടെ ആക്സിഡന്റ് കൂടുതലാണ്.
അല്ല, ഇപ്പൊ ഈ ഒരു ആ- ഇവിടെ എല്ലാ ദിവസവും ആക്സിഡന്റ് എന്നാണ് പറയണേ.
ബൈക്ക് ബൈക്കുകൾ ചാടും. വെള്ളമുള്ളപ്പം വന്ന് വണ്ടി ചാടുന്നത് കാണാം. അവർ ചാടുന്നുണ്ട്, ചാടും, മറിഞ്ഞ് ചാടിയിട്ടുണ്ട്.
ചാടുന്നല്ല. അപ്പൊ മേളിൽ
കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡന്റ് ഉണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിനകത്ത് വണ്ടി കൂടുതൽ ചാടുന്നുണ്ട്.
ഈ ലോറി ആക്സിഡന്റിന് ശേഷോ അതിന് മുമ്പോ?
ആ, അതിന് ശേഷം ചാടുന്നുണ്ട്. അതിന് മുമ്പും ചാടുന്നുണ്ടോ?
അപ്പൊ ഇതൊന്നും ആരും അറിയുന്ന പോലുമില്ല അല്ലേ?
വോട്ട് ചെയ്തിട്ടുണ്ടോന്ന് അറിയത്തില്ല.
അപ്പോൾ അധികാരികൾ കണ്ണു തുറക്കുക, ഇതിനുള്ള പ്രതികരിക്കുക, നാട്ടുകാരെല്ലാം നിങ്ങൾ വീഡിയോ എല്ലാം ഷെയർ ചെയ്യുക.